നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമനിയിൽ മെയ് മാസത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിന്റെ വിഷയം. അതുകൊണ്ട് തന്നെ നേരിട്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലുള്ള വിദേശ കുടിയേറ്റക്കാരെ നേരിട്ട് ബാധിക്കുന്ന നിരവധി മാറ്റങ്ങളാണ് മെയ് മാസത്തിൽ ജർമ്മനിയിൽ പ്രാബല്യത്തിൽ വന്നത്. ഇവയിൽ ആദ്യത്തേത് വിമാന ടിക്കറ്റ് വർധനയാണ്. ജർമ്മൻ സർക്കാർ ഏർപ്പെടുത്തിയ പുതിയ നികുതി കാരണം ജർമ്മനിയിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ വിമാനങ്ങളുടെയും ടിക്കറ്റ് നിരക്ക് കൂടും. ടിക്കറ്റ് നികുതി പതിനഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് യൂറോയ്ക്കും എഴുപത് പോയിന്റ് എട്ട് മൂന്ന് യൂറോയ്ക്കും ഇടയിലാക്കുമെന്നാണ് ധനമന്ത്രാലയം വ്യവസ്ഥ ചെയ്യുന്നത്. മെയ് ഒന്നിന് വിമാനത്തിനുള്ള ജർമ്മൻ നികുതി പത്തൊമ്പത് ശതമാനം വർദ്ധിച്ച് ഒരു യാത്രക്കാരന് പതിനഞ്ച് പോയിന്റ് അഞ്ച് മൂന്നിനും എഴുപത് പോയിന്റ് എട്ട് മൂന്ന് യൂറോയ്ക്കും ഇടയിൽ ആക്കിയിരിക്കുകയാണ് സർക്കാർ. സാധാരണ നമ്മൾ എഴുന്നൂറ്റി അൻപത് അല്ലെ എണ്ണൂറ് യൂറോയ്ക്ക് നാട്ടിലേക്ക് ഏതെങ്കിലും ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ തുക, അതായത് പതിനഞ്ചിനും എഴുപതിനും ഇടയിലുള്ള തുക ഇതിന്റെ കൂട്ടത്തിൽ എക്സ്ട്രാ വരുമെന്നുമാണ് കണക്ക് കൂട്ടേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇനി മുതൽ ജർമ്മനിയിൽ നിന്നുള്ള ഫ്ലൈറ്റുകൾക്ക്, പ്രത്യേകിച്ച് നാട്ടിലേക്ക് പറക്കുമ്പോൾ അല്ലെ മറ്റ് ഏത് രാജ്യത്തേക്ക് പോകുമ്പോഴും ടിക്കറ്റ് വില കൂടുമെന്ന് പറഞ്ഞത്. റൂട്ട് അനുസരിച്ച് കയറ്റുമതി, വിനോദസഞ്ചാരം, തൊഴിലവസരങ്ങൾ തുടങ്ങിയ സുപ്രധാന സാമ്പത്തിക മേഖലകളിൽ ജർമ്മനിയെ ഈ നികുതി കുറഞ്ഞ മത്സരക്ഷമത ഉണ്ടാക്കുന്നതാണ്. പാൻഡമിക്കിൽ നിന്ന് ജർമ്മനിയുടെ വ്യോമഗതാഗത വീണ്ടെടുക്കൽ വീണ്ടെടുക്കലിനെ ഇത് കൂടുതൽ ബാധിക്കുമെന്നാണ് പറയുന്നത്. ഇത് യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും മന്ദഗതിയിലുള്ള ഒന്നാണ്. ഉദാഹരണത്തിന് ജർമ്മനിയുടെ അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണം ഇപ്പോഴും പാൻഡമിക്കിന് മുമ്പുള്ള നിലവാരത്തിൽ ഇരുപത് ശതമാനം താഴെയാണ്. ഇനി അടുത്തത് ഡോയ്ച്ചെ ബാൻ, അതായത് ജർമ്മൻ റെയിൽവേ റൂട്ട് കാണിക്കുന്ന ആപ്പ് നിർത്തലാക്കുന്നതാണ് മറ്റൊരു തീരുമാനം. എന്നാൽ ഇതിലെ സംവിധാനങ്ങൾ ഡി ബി നാവിഗേറ്റർ ആപ്പിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനാൽ തുടർന്ന് അതിൽ ഉപയോഗിക്കാമെന്നും ഡി ബി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ പെട്രോൾ സ്റ്റേഷനുകളിൽ കൂടുതൽ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ബയോഡീസൽ വിൽപ്പനയ്ക്ക് എത്തുന്നതും മെയ് മാസത്തിലാണ്. X L T, H V O, B ten എന്നിവയാണ് ഇത്തരത്തിൽ പുതിയതായി ലഭ്യമാകുന്നത്. ഇനി നഴ്സിംഗ് ഹോമിലെ ശമ്പള വർധനയാണ് ഗുണപരമായ മറ്റൊരു തീരുമാനം. ക്വാളിഫിക്കേഷൻ ഇല്ലാതെ ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് മണിക്കൂറിന് പതിനഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം യൂറോ ആവും ഈ മാസം മുതൽ. നഴ്സിംഗ് അസിസ്റ്റന്റുമാർക്കും നഴ്സിംഗ് പ്രൊഫഷണലുകൾക്കും പതിനാറ് പോയിന്റ് അഞ്ച് പൂജ്യം യൂറോയാണ് വർദ്ധിക്കുന്നത്. ഇനി അടുത്തത് ബെർലിൻ ലോക്കൽ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ തീരുമാനം പ്രകാരം പൊതുഗതാഗത സംവിധാനങ്ങളിൽ ഈ സ്കൂട്ടർ കയറ്റിക്കൊണ്ടു പോകാൻ ഇനി അനുവദിക്കില്ല. അടുത്തത് സ്വിറ്റ്സർലൻഡിൽ അമിത വേഗത്തിൽ വാഹനം ഓടിച്ച ശേഷം അതിർത്തി കടന്ന് ജർമ്മനിയിലെത്തിയാൽ ഇവിടെ ഫൈൻ അടയ്ക്കുന്ന സംവിധാനവും പുതിയതായി നിലവിൽ വന്നിട്ടുണ്ട്. മുൻപ് അവിടെ ഫൈൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും കാലത്ത് ഇവിടെ പോസ്റ്റ് വഴി വന്ന് കൊടുക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു. അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഫൈൻ അടയ്ക്കുന്ന ഒരു സ്റ്റെല്ല തന്നെ ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് പാസ്പോർട്ടിലും I D കാർഡിലും മറ്റും ഡോക്ടറേറ്റ് ഉള്ളവരുടെ പേരിനൊപ്പം ചേർക്കുന്ന ആ രീതി ജർമ്മനിയിൽ അവസാനിപ്പിച്ചു എന്നതാണ്. എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ച കണ്ടന്റ് റിമൂവ് ചെയ്യുന്നതിന് പകരം മെറ്റാ പ്ലാറ്റ്ഫോമിൽ ഇത് അനുവദിക്കും. എന്നാൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ത്രെഡ്സ് എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ഇത് ഉപയോഗിച്ചാൽ എ ഐ ജനറേറ്റർ ആണെന്ന് സൂചിപ്പിക്കുകയും ചെയ്യും. ഇനി അടുത്തത് ജർമ്മനിയിൽ മെയ് മാസത്തിലെ അഞ്ച് പൊതു അവധി ദിവസങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ആദ്യത്തേത് മെയ് ഒന്ന്, അതായത് ഇന്നലെ ലോക തൊഴിലാളി ദിനം കടന്നുപോയി, അത് അവധി ദിനം ആയിരുന്നു. അടുത്തത് മെയ് ഒമ്പത് അസൻഷൻ ദിനമാണ്, അതായത് ജർമ്മൻ ഭാഷയിൽ ക്രിസ്റ്റി ഹിമ്മൽഫാർട്ട്. ഇത് രാജ്യത്തെ എല്ലാ സ്റ്റേറ്റുകൾക്കും അവധി ദിവസമായിരിക്കും. മെയ് പത്തൊമ്പത് ഇരുപത് ഇത് പെന്തക്കോസ്ത്, അതായത് ജർമ്മൻ ഭാഷയിൽ ഫിങ്സ്റ്റൺ. ഇത് സോണ്ടാകും മോണ്ടാകും, അതായത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും അവധി ദിവസമാണ്. ചില ഗ്രാമപ്രദേശങ്ങളിൽ മുഴുവൻ അടച്ചുപൂട്ടലുകളും ഉണ്ടാവും. മെയ് പത്തൊമ്പതിന് ബ്രാൻഡൻബർഗിൽ മാത്രം പൊതു അവധിയുണ്ട്. മെയ് ഇരുപതിനാകട്ടെ എല്ലാ സ്റ്റേറ്റുകളിലും അവധി ബാധകമായിരിക്കും. മെയ് മുപ്പത് കോർപ്പസ് ക്രിസ്റ്റി, അതായത് ഫ്രോൻലൈഷ്നാം, മെയ് മുപ്പതിന് വ്യാഴാഴ്ച അവധി രാജ്യവ്യാപകമല്ല. ബാധകമായ സ്റ്റേറ്റുകൾ Baden Württemberg, Bavaria, Hesse, North Rhine Westphalia, Rheinland Pfalz, Saarland എന്നീ സംസ്ഥാനങ്ങളാണ്. എന്നാൽ സാക്സണിയിലെയും തൂരിങ്ങിനെയും ചില ഭാഗങ്ങളിൽ ഇത് അവധിയാക്കിയിട്ടുണ്ട്. അതേസമയം മെയ് പന്ത്രണ്ടിന് ഞായറാഴ്ച ജർമ്മനിയിൽ മാതൃദിനം ആഘോഷിക്കുന്നത് ഒരു വലിയ മൂല്യവത്തായ കാര്യമാണ്. ഇനി മെയ് മാസത്തിൽ ബ്രുക്കൻ ടാഗ് അല്ലെങ്കിൽ ബ്രിഡ്ജ് ഡേയ്സ് ഒരു പൊതു അവധി ദിവസങ്ങളെ എങ്ങനെ പരമാവധി വിനിയോഗിക്കാം എന്നാണ് നോക്കുന്നത്. ജർമ്മനിയിൽ പൊതു അവധി ദിവസങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു നല്ല വർഷമാണ്, പ്രത്യേകിച്ച് മെയ് മാസം. അവധി ദിവസങ്ങൾ എങ്ങനെ പരമാവധി പ്രയോജനപ്പെടുത്താം? ജർമ്മനിയിൽ ജീവനക്കാർക്ക് ലഭിക്കുന്ന ഇരുപത് ദിവസത്തെ വാർഷിക അവധിക്ക് മുകളിൽ പല കമ്പനികളും മുപ്പത് ദിവസം വരെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രാജ്യവ്യാപകമായി ഒമ്പത് പൊതു അവധി ദിവസങ്ങൾ അല്ലെങ്കിൽ ഫയർ ടാഗയാണ് ഉള്ളത്. അതിനുമപ്പുറം പ്രാദേശിക അവധി ദിനങ്ങളുമുണ്ട്. ബവേറിയയ്ക്കാണ് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. ഇതിന് സാധാരണയായി ഓരോ വർഷവും മൊത്തം പതിമൂന്ന് പൊതു അവധി ദിവസങ്ങൾ കണക്കാക്കിയിട്ടുണ്ട്. അതേസമയം ബെർലിൻ ഇത് പത്ത് മാത്രമേ ഉള്ളൂ. ജർമ്മനിയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും അവധി ദിവസം ഒരു പ്രവൃത്തി ദിവസത്തിനുള്ളിൽ വന്നാൽ തൊഴിലാളികൾക്ക് അവധി ലഭിക്കും. എന്നിരുന്നാലും ഇതൊരു ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആണെങ്കിൽ അധിക അവധിയില്ല, കൂടാതെ അവധി നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ ഫയർ ടാഗിന് ചുറ്റുമുള്ള, അതായത് അവധി ദിവസങ്ങൾക്ക് ചുറ്റും വരുന്ന തലേന്നോ പിറ്റേന്നോ എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ബ്രുക്കൻ ടാഗ് അല്ലെങ്കിൽ ബ്രിഡ്ജ് ഡേയ്സ് എടുത്ത് ഈ ദിവസങ്ങൾ വാർഷിക അവധിയുമായി സംയോജിപ്പിച്ച് ജീവനക്കാർക്ക് കൂടുതൽ അവധി ദിനങ്ങൾ പരമാവധിയാക്കാൻ അവസരം നൽകുമെന്നാണ് മറ്റൊരു കാര്യം. ഇതിന് ഫെൻസ്റ്റർ ടാഗ് അല്ലെങ്കിൽ സിക്കൽ ടാഗ് അല്ലെങ്കിൽ ദൈർഘ്യമേറിയ അവധികൾ ലഭിക്കുന്നതിനുള്ള കാര്യമായി തന്നെ എടുക്കാം. ബ്രിഡ്ജ് ഡേയ്സിലൂടെ മെയ് മാസത്തിൽ ആറ് ദിവസത്തെ അവധിയോടൊപ്പം പന്ത്രണ്ട് ദിവസത്തെ അവധിയെടുക്കാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. രണ്ട് പൊതു അവധി ദിനങ്ങൾ തുടർച്ചയായി രണ്ട് ആഴ്ചകളായി അടുത്തടുപ്പിച്ച് വരുന്നു. മെയ് ഒന്ന് ബുധനാഴ്ച തൊഴിലാളി ദിനമായിരുന്നു. മെയ് ഒമ്പത് വ്യാഴാഴ്ച അസൻഷൻ ദിനവും. മെയ് ആറ് മുതൽ എട്ട് അല്ലെങ്കിൽ മെയ് പത്ത് തീയതികളിൽ അവധി എടുക്കാൻ അഭ്യർത്ഥിച്ചാൽ ഇത് ഒരുമിച്ച് കൂട്ടിയാൽ പന്ത്രണ്ട് ദിവസം വരെ എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഇനിയും പറഞ്ഞാൽ ചിലപ്പം കിട്ടിയില്ലെന്ന് വരും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അടുത്ത വർഷമെങ്കിലും എല്ലാവരും ശ്രദ്ധിച്ചാൽ അതൊരു നീണ്ട അവധി ദിനങ്ങളായിട്ട് മാറ്റാം. കുടുംബത്തോടൊപ്പം കറങ്ങാനും അല്ലെങ്കിൽ സല്ലപിക്കാനും ഒരുമിച്ചിരിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ബ്രുക്കൻടാഗ് വരുന്ന ദിവസങ്ങൾ ഏറ്റവും കൂടുതൽ വിനിയോഗിക്കണം എന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്. അധിക നാല് സൗജന്യ ദിനങ്ങൾക്കായി മെയ് ഇരുപതിന് വരുന്ന വാരാന്ത്യവും, അതായത് ഫിങ്സ്റ്റൺ ടാഗിൽ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഉള്ളതുകൊണ്ട് മെയ് പതിനേഴിന് വെള്ളിയാഴ്ച തന്നെ അവധി എടുത്തു കഴിഞ്ഞാൽ അടുപ്പിച്ച് നാല് ദിവസം ഒരുമിച്ച് കിട്ടും. അതും ഒരു നല്ല കാര്യമാണ്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.